മലയോരത്തെ ആദ്യകാല സ്കൂളുകളിൽ ഒന്നായ പെരുന്തട്ട ഗവൺമെന്റ് സൗത്ത് എൽ പി school നൂറാം വാർഷികത്തിന്റെ നിറവിലാണ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ഒരു ദേശത്തിനാകെ അക്ഷരവെളിച്ചം പകർന്നു നൽകി നാടിനോളം ചരിത്രം പേറുന്ന പ്രിയ വിദ്യാലയത്തിന്റെ ശതാബ്ദി ആഘോഷത്തെക്കുറിച്ചാലോചിക്കുവാൻ വിപുലമായ സംഘാടക സമിതിയായി. നാടൊന്നാകെ വിദ്യാലയമുറ്റത്ത് ഒത്തുചേർന്ന യോഗം ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വർണ്ണാഭമായ പരിപാടികൾക്കാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ സാംസ്കാരിക വിജ്ഞാന പരിപാടികൾ, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം മുതലായ പരിപാടികൾ സംഘടിപ്പിക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു.
എല്ലാ പിന്തുണയും എല്ലാ സഹായവും നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എന്തും നൽകുന്നതിന് സന്നദ്ധമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതിനോടൊപ്പം ജനപ്രതിനിധികളെന്ന നിലയ്ക്ക് ഇവിടെ സന്നിഹിതരായിട്ടുള്ളവരും ഞങ്ങളെല്ലാവരും ഉണ്ടാകും എന്ന കാര്യം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി.
വാർഡ് മെമ്പർ സി ചിന്താമണി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം തമ്പാൻ മാസ്റ്റർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ രജനി മോഹൻ, കെ പി രമേശൻ, പഞ്ചായത്ത് അംഗങ്ങളായ P Raveendran, K Kamalakshan, A V Bindu, Payyanur A E O Jyothi Basu, മുൻ panchayat vice president P Prakashan, K V Manikandan, P Shijina, K P Ramakrishnan, N K Gangadharan, P V Kanchana, K Radha എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ കെ വത്സരാജൻ സ്വാഗതവും കെ നവീൻകുമാർ നന്ദിയും പറഞ്ഞു. P Prakashan chairman, C Chintamani, K V Manikandan vice ചെയർമാൻമാർ, K Valsarajan general convener, M K Balakrishnan convener, K Premarajan joint convener എന്നിവരെ ഭാരവാഹികളായി തിരഞ്ഞെടുത്തു. ഒരു വർഷം നീളുന്ന വിപുലമായ പരിപാടികളോടെയാണ് ശതാബ്ദി ആഘോഷിക്കുക.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.